Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു പരീക്ഷണമായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ബേസിൽ കളറ് പെയിൻ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് വാഴയിലയിൽ ചെയ്ത് നോക്കിയാലോ, അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടി പറ്റുമോ ഇല്ലയെന്നൊക്കെയാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ചുക്കി ചുളിഞ്ഞ് ചുളിഞ്ഞ് അങ്ങനെ പണ്ടാരടങ്ങിയതൊന്നും എടുക്കരുത്. നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുള്ള ഒരു വാഴയില നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയിലൊക്കെ നീറ്റായിട്ട് വലിയ നല്ല വീതിയായിട്ടുള്ള വാഴയിലൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലൊരു വീതിയുള്ള വാഴയില നോക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം നമുക്കിത് ചുളുങ്ങിപ്പോയാലോ കീറിപ്പോയാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പിന്നെ മാറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തത്. അതിലൊന്ന് മാത്രമാണ് ഞാൻ ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇതാ ഇതുപോലെ നല്ല സെറ്റായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. കുറേ ചുക്കി ചുളിഞ്ഞതൊക്കെ ഇതാ ഈ ഒരു അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നിവർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒന്നും കൂടി കട്ടി കൂടുതലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ നമ്മൾ ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിന് കറക്റ്റ് വെച്ചുകൊണ്ട് ബാക്കി സ്കെയിലും കാര്യങ്ങളൊക്കെ വെച്ച് മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ഒരു നല്ലൊരു എ ഫോർ ഷീറ്റാക്കി മാറ്റാൻ വേണ്ടി പോകുന്നത്. വാഴയിലൊക്കെ ചിത്രം വരച്ചാൽ ലോങ് ലാസ്റ്റിംഗ് ആണോ? ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ ഒരു എക്സ്പെരിമെൻറ്റ് അതേന്ന് തെളിയിച്ചതാണ് കേട്ടോ. കാരണം ഇനി നമുക്ക് എന്താണ് കാർഡ്ബോർഡോ അതുപോലെ തന്നെ ബേസ് ബോർഡോ അല്ലെങ്കിൽ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വാഴയിലയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. വാഴയില കഴിഞ്ഞ് ഇനി പ്ലാവില ഒക്കെ എല്ലാ ഇലയിലും നമുക്ക് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ സമയമുണ്ടല്ലോ, എന്തായാലും നാട്ടിൽ കുറച്ച് നാളുണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എ ഫോർ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു പീസാക്കി എടുത്തു. പിന്നെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ വെള്ളം അംശം ഉണ്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ അത് മാറിക്കിട്ടും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ചുളിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട് അയൺ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. നല്ല ഡ്രൈ ആയിട്ടുള്ള ഇല മാത്രം എടുക്കാൻ വേണ്ടി നോക്കുക. നാച്ചുറലി നിന്ന് ഡ്രൈ ആവുന്നതാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും, നമ്മളെടുത്ത് ഉണക്കിയെടുക്കുന്നതിനേക്കാളും നല്ലതാട്ടോ. അപ്പോൾ വാഴയിൽ നിന്ന് തന്നെ ഡ്രൈ ആയി സെറ്റായിട്ടുള്ള ലീഫ് നോക്കി എടുക്കാൻ വേണ്ടി നോക്കാം. നല്ല വീതിയുള്ളത് നോക്കി എടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഇനി ഞാൻ ഇവിടെ ബേസ് ബോൾ ബേസ് കളറായിട്ട് കൊടുക്കുന്നത് ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ. നോർമൽ നമ്മൾ പെയിൻറ്റ് വോളിലൊക്കെ അടിക്കുന്ന പെയിൻറ്റാണ് നോർമലി ഞാൻ വോൾ ബേസ് കോട്ടായിട്ട് കൊടുക്കൽ. എന്നാൽ ഇന്ന് ഞാൻ എടുത്തുള്ളത് നോർമൽ ടെക്സ്ചർ പെയിൻ്റാണ്. വൈറ്റ് കളർ ടെക്സ്ചർ പെയിൻറ്റ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. നല്ല ക്രീമി കൺസിസ്റ്റൻസിയാണ്. കുറച്ചധികം സമയം കുറച്ച് നേരം എടുക്കും ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ക്രീമി കൺസിസ്റ്റൻസിയാണ്, ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നോർമലിൽ വോളിലൊക്കെ അടിക്കുന്ന വൈറ്റ് കളർ പെയിൻ്റ് എല്ലാം അടിച്ചിട്ട് ബേസ് കോട്ടായിട്ട് നോർമൽ ടെക്സ്ചർ ബേസ് കളർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇതെൻ്റെ ക്യാമലിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് എനിക്കൊന്നു ഈ നൂറ്റി ഇരുപത് രൂപയൊക്കെ ഉണ്ട്, നൂറ്റി ഇരുപത് നൂറ്റി അറുപത് രൂപയൊക്കെ ഉണ്ട് ചെറിയൊരു ബേസ് കളർ. പിന്നെ ആക്രിലിക് പെയിൻ്റൊക്കെ ബൾക്കായിട്ടുണ്ടെങ്കിൽ വൈറ്റ് ആക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് നല്ല നീറ്റാക്കി എടുത്താലും മതി. പിന്നെ ഈ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ കട്ടി കൂട്ടി തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബേസ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒറ്റൊരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ എങ്ങനെയാണോ പെയിൻറ്റ് കൊടുക്കുന്നത് എല്ലാം അതേ ഡയറക്ഷനിൽ മാത്രം കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുക. ഇൻ കേസ് നമ്മൾ വെർട്ടിക്കലിയാണ് കൊടുക്കുന്നതെങ്കിൽ വെർട്ടിക്കലി മാത്രം ചെയ്യുക, ഹൊറിസോണ്ടലിയാണ് കൊടുക്കുന്നതെങ്കിൽ ഹൊറിസോണ്ടൽ മാത്രം കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കുക. അല്ലാണ്ട് ചറ പറ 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 വാരി വരച്ചിട്ട് ഇനി അങ്ങനെ വൃത്തികേടാക്കരുത്. ഇനി നമുക്ക് കുറച്ചധികം ഇതുപോലെ പേപ്പർ സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് കണക്കായിട്ട് ഇതാ ഇതുപോലെ അതൊന്ന് നീറ്റാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പെയിൻറ്റിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ ആവശ്യം എന്താണെന്നില്ല ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബേസ് ഉണങ്ങുന്നതിന് സമയം വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ആ ഒരു സ്റ്റിക്ക് ഉണ്ടാക്കിയെടുത്തത്. ഇനിതാ ഇതുപോലെ നമ്മൾ ബ്ലൂ കളർ അടിച്ചെടുത്തിട്ടുണ്ട്. നോർമലി ഞാനൊരു സീനറി പെയിൻറ്റിങ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബേസ് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രം ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ ക്യാൻവാസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നല്ല കട്ടിയുള്ള പേപ്പർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നല്ലൊരു വാഴയില നോക്കിയെടുത്തിട്ട് നമുക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ ലോങ് ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് പെയിൻറ്റിങ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ബ്ലൂ കളർ അടിച്ചതിന് ശേഷം ഒരു ലൈറ്റ് വൈറ്റിലേക്ക് വരുന്ന രീതിയിലൊരു ബ്ലെൻഡഡ് ലുക്ക് കൊടുത്തു. അതിനുശേഷം കുറച്ച് ആകാശം പോലത്തെ അതിൽ മേഘങ്ങളൊക്കെ വരുന്ന രീതിയിൽ കുറച്ച് കൊടുത്തു. അതിനുശേഷം ദാ ഇതുപോലൊരു ഗ്രീനറി പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒരു ലൈൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മുകളിലോട്ടേക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്നും അതിൻ്റെ ഫിനിഷിംഗ് ആയിട്ടുള്ള ലുക്കല്ല, ജസ്റ്റ് ഔട്ട്ലൈൻ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയും കാര്യങ്ങളും ബുഷും കാര്യങ്ങളൊക്കെ വയൽ പോലത്തെ ഒക്കെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, വയലല്ല ഒരു നല്ലൊരു നേച്ചർ നേച്ചർ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ഗ്രീനറിയാണ് കൊടുക്കുന്നത്. കുറച്ചൊന്ന് ഒരു പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ളൊരു സർഫസിൽ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ കൊടുത്താൽ കൊള്ളാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ എന്നും നമ്മളെടുക്കുന്ന ബ്രഷിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല ബൾക്കായിട്ടുള്ള എമൗണ്ടാണ് കവർ ചെയ്യേണ്ടതെങ്കിൽ നല്ല ബേ ഫ്ലാറ്റായിട്ടുള്ള അല്ലെങ്കിൽ നല്ല വലിയ റൗണ്ട് ബ്രഷൊക്കെ you choose ചെയ്യുക. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യേണ്ടതെങ്കിൽ പോയിൻറ്റഡ് ആയിട്ടുള്ളതോ ചെറിയ ഫ്ലാറ്റ് ബ്രഷോ റൗണ്ട് ബ്രഷോ ഒക്കെ ചൂസ് ചെയ്യുക. അതൊക്കെ നിങ്ങളിനി പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെപ്പോലെ മടിയുള്ള കൂട്ടുകാർ എല്ലാ ബ്രഷും ഒന്നിൽ തന്നെ യൂസ് ചെയ്ത് അത് കഴുകാനുള്ള മടി കൊണ്ട് എല്ലാറ്റിനും ഒന്ന് തന്നെ യൂസ് ചെയ്തിട്ട് നമ്മൾ പെയിൻറ്റിങ്ങിന് കാണിക്കുന്ന ആത്മാർത്ഥത കുറച്ച് നമ്മൾ കഴുകാൻ ബ്രഷ് കഴുകാനും കൂടി കാണിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളെ ഓരോ വർക്കിനും അത്രയും ഡീറ്റെയിലിങ്ങും ആ ഒരു ഫിനിഷിങ്ങും കിട്ടുള്ളൂ. പിന്നെ ഒരേ ഭാഗത്ത് തന്നെ ഉരച്ച് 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 കൊടുത്തോണ്ട് നിന്നാൽ ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് ആ ഒരു സ്ഥലത്തൊക്കെ ചെറിയ പണി കിട്ടിയിട്ടുണ്ടോ, വാഴേൻ്റെ ഇലേൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ കവർ ചെയ്ത് പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ അതൊന്നും കവർ ചെയ്ത് വിടാത്തത്. അതൊക്കെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. എന്തായാലും എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും അവർ വാഴയിലാണ് ട്രൈ ചെയ്ത് നോക്കിയത് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഒത്തിരി ഈ ഒരു വർക്കിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ചെറിയൊരു വീടൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു വീടിന് കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കൊടുത്തത്. കാരണം അറ്റ്മോസ്ഫിയർ കുറച്ച് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഡാർക്ക് കളർ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഡാർക്ക് കളർ വീടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വീടല്ല, രണ്ട് വീട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോർമലി വീടൊക്കെ കൊടുക്കുന്ന ഒരു സീനറി, ഒരു അറ്റ്മോസ്ഫിയർ നല്ല അടിപൊളി നാച്ചുറൽ അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുവാണ്, നിങ്ങൾക്ക് ടൗണിൽ താമസിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം, അല്ല ഇതുപോലെ ഗ്രാമീണമായിട്ടുള്ള സൗന്ദര്യത്തിൽ, അതായത് നല്ല നാട്ടിൻ പുറത്ത് താമസിക്കുന്നതാണോ ഇഷ്ടം? നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടം? നിങ്ങളിപ്പോൾ എവിടെ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നത്? ടൗണിൽ നിന്നാണോ അല്ല നാട് നാട്ടിൻ പുറത്താണോ വീട്? ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ എനിക്ക് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ടൗണ് അടുത്തായിരിക്കണം, പക്ഷേ നാട്ടിൻ പുറമായിരിക്കണം. മനോഹറിൻ്റെ ഏരിയ ഒക്കെ അങ്ങനെയാണ് കേട്ടോ. മനോഹറിൻ്റെ വീടെന്ന് പറയുന്നത് ഒരു ഗ്രാമീണമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. എന്നാൽ ടൗണിൽ നിന്ന് പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ കേട്ടോ തളിപ്പറമ്പ് ടൗണിലേക്ക്. അപ്പോൾ അതൊരു നമുക്ക് കാരണം എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ കിട്ടുമ്പം കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ നമുക്കൊരു ആ ഒരു അറ്റ്മോസ്ഫിയർ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റും. അല്ലാണ്ട് എൻ്റെ ഞാൻ എൻ്റെ വീട് പറയുകയാണെങ്കിൽ എൻ്റെ വീട് കുഞ്ഞുമംഗലാണ്. നമുക്ക് മെയിനായിട്ടുള്ള ടൗൺ എന്ന് പറയുന്നത് പയ്യന്നൂരാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ് പോയിട്ട് വരാനൊക്കെ. എന്നാൽ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പോയിട്ട് വരുന്നത്. കാരണം ഒറ്റ റോഡാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര പൊടിയുണ്ട്, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടേ ഉള്ളൂ. അല്ലാണ്ട് മനുവാട്ടിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സൗകര്യങ്ങളും ആ ഒരു അടുത്ത് ടൗൺ കിട്ടുമ്പോൾ ഉള്ളൊരു സൗകര്യമൊക്കെ അത് വേറെ തന്നെയാണ്. എന്നാൽ നാട്ടിൻപുറമാണോ വെച്ചാൽ നല്ല നാട്ടിൻപുറമാണ്. നമ്മളെ ഏരിയ കുഞ്ഞിമംഗലം കേട്ടോ. എൻ്റെ വീട് കുഞ്ഞിമംഗലമാണ്. ഒരുപാട് പേർക്ക് എവിടെയാണ്, ഒരുപാട് പേര് എൻ്റെ വീട് എവിടെയാണൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ വീട് കുഞ്ഞിമംഗലാണ്. കടാങ്കോട്ട് മാക്കൊക്കെയുള്ള ആ ഒരു ഏരിയ ആണ് കേട്ടോ. കടാങ്കോട്ട് മാക്കൊക്കെ എൻ്റെ അച്ചച്ചൻ്റെ തറവാടാണ്. അപ്പോൾ ആ ഒരു ഏരിയയൊക്കെയാണ് കുഞ്ഞിമംഗലത്ത്. പിന്നെ കോട്ടത്ത് കഴിഞ്ഞ ദിവസം കോട്ടത്ത് ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആരൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കുറേ ആളുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ എന്നെ കണ്ടതിൽ ഭയങ്കര സന്തോഷം പ്രകടിപ്പിച്ചു. അതുപോലെ തന്നെ അവരെ കണ്ടതിൽ എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് വീട് എന്നുള്ളത്. ഞാൻ കാര്യം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ ആൾക്ക്. അപ്പോൾ ഇനിയും ഡൗട്ടില്ലവരോട് ഞാൻ എൻ്റെ വീട് കുഞ്ഞിമംഗലാണ്, ഹസ്ബൻഡിൻ്റെ വീടാണ് തളിപ്പറമ്പ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പറഞ്ഞ് പറഞ്ഞിട്ട് കാട് കയറി വേറെ എവിടെ എത്തി. നമ്മളെ വീടും സ്ഥലമൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞ് തുടങ്ങിയത്? ആ നാട്ടിൻപുറമാണോ അതായത് അല്ല ടൗണാണോ ഇഷ്ടം എന്നുള്ളതിടത്താണ് തുടങ്ങിയത്. എന്നാൽ ഇത് ഫുള്ള് കാട് കയറി സംസാരിച്ച് എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല അടിപൊളി സീനറി റെഡി ആയിട്ടുണ്ട്. എനിക്ക് ആ ഒരു മരമൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നി, ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വാഴയിലയാണ് നമ്മൾ തകർത്ത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റും? ഈ ഒരു ലാസ്റ്റ് ലുക്ക് കണ്ടാൽ ഒരിക്കലും പറയില്ല അതൊരു വാഴയില ചെയ്തതാണെന്നുള്ളത്. കാരണം അത്രയും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വാഴയില നമുക്കൊരു ഗ്ലൂ വെച്ചിട്ട് നല്ലൊരു കട്ടിയുള്ള കാർഡ്ബോർഡിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊരു ഫ്രെയിമിങ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. കുറച്ചും കൂടെ എക്സ്ട്രാ നിൽക്കുന്ന രീതിയിലുള്ളത് കൊടുക്കണം. അതിനുശേഷം എന്താ ഇതുപോലെ നമ്മൾ ചുറ്റിലും ഇതുപോലെ നമ്മളൊരു ഗ്ലാസ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റിക്ക് ഉണ്ടല്ലോ, അതും കൂടി നമ്മളിതുപോലെ ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതാ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രെയിമും കൂടെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഡബിൾ ടാപ്പ് വെച്ചിട്ട് നമുക്ക് ചുമരിൽ തൂക്കാവുന്നതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. ചില്ലിൻ്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഷീറ്റാണ് കൊടുത്തത്. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കിടുക്കനായിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ. മറ്റൊരു നല്ല വീഡിയോ കാണാം. See you, take care.